ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ ദനഹ പെരുന്നാൾ ആഘോഷിച്ചു. ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് ദനഹ പെരുന്നാൾ. ഞായറാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിക്ക് മുന്നിലൊരുക്കിയ വലിയ പിണ്ടിയിൽ വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ ആദ്യ ദീപം തെളിയിച്ചു. തുടർന്ന് അങ്ങാടികളിലെ വീടുകളിൽ ചിരാതുകൾ, മെഴുകുതിരികൾ എന്നിവ കത്തിച്ചു. തിങ്കളാഴ്ച രാവിലെ ദനഹ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ബിജു മുങ്ങാംകുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രഭാത പ്രാർത്ഥന, വെള്ളം വാഴവ്, പെരുന്നാളിന്റെ രാജകീയ പ്രദക്ഷിണം, വിശുദ്ധ കുർബാന എന്നിവയുണ്ടായി. പ്രകാശത്തിന്റെ ഉത്സവമായ ദനഹ പെരുന്നാളിൽ വീടുകളിൽ വൈകിട്ട് വിശ്വാസികൾ പിണ്ടിയിൽ ദീപങ്ങൾ, ചിരാതുകൾ, മെഴുകുതിരികൾ എന്നിവ തെളിയിച്ചു. എല്ലാവർക്കും പിണ്ടി പെരുന്നാൾ ആശംസയും നേർന്നു. ക്രിസ്മസിന്റെ ഭാഗമായി തെളിയിച്ച നക്ഷത്രങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവയെല്ലാം ദനഹ പെരുന്നാളിന്റെ സമാപനത്തോടെ വീടുകളിൽ നിന്ന് മാറ്റപ്പെടും. ദനഹ പെരുന്നാളിന് വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി. E channel news, Ponnani.
നിങ്ങൾ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികളാണോ? എങ്കിൽ മാറുന്ന പരീക്ഷാ രീതിക്ക് ഒരു ഉത്തമ പരിഹാരമായി ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കുന്നു Ultra Marathon Revision, a one stop solution for the latest exam pattern. ജനുവരിയിൽ ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ ആദ്യ ദിവസത്തെ ക്ലാസുകൾ തികച്ചും സൗജന്യമായിരിക്കും. കൂടാതെ പ്രത്യേകമായ പ്ലസ് വൺ ഫ്രീ ഇംപ്രൂവ്മെന്റ് ക്ലാസുകൾ, ചാപ്റ്റർ വൈസ് not, science വിഷയങ്ങൾക്ക് പുറമെ എക്സാം ഓറിയന്റഡ് ആയ ഇംഗ്ലീഷ് ക്ലാസുകൾ, പ്രഗത്ഭരായുള്ള അധ്യാപകരിൽ നിന്നും മികച്ച പരിശീലനം. ഉയർന്ന വിജയം നേടാം. ഇനിയും വൈകിയിട്ടില്ല. ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. Atom institute, Valanchery, Perinthalmanna.